ഹായ് കൂട്ടുകാരെ, എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഏകദേശം ഞാൻ പറഞ്ഞായിരുന്നു ഏകദേശം പതിനൊന്ന് മണി, ഒമ്പതാം തീയതി പതിനൊന്ന് മണിയോടെയാണ് ഞങ്ങൾ ഹൈദരാബാദ് എത്തിയത്. ഞങ്ങൾ റൂം എടുത്തത് ചാർമിനാറിൻ്റെ അടുത്തായിരുന്നു. പക്ഷേ തീരെ വയ്യായിരുന്നു. അതുകൊണ്ട് എത്തിയ സ്ഥലത്ത് ഞങ്ങളൊരു റൂം തൽക്കാലം എടുക്കുക ചെയ്തത്. കാരണം ആർക്കും പിന്നെ ട്രാവൽ ചെയ്യാനോ വണ്ടി ഓടിക്കാനോ റൂം തപ്പി നടക്കാനോ ഒന്നും പറ്റിയില്ല. ഞങ്ങൾ വിചാരിച്ചിട്ട് പോയ റൂമിൻ്റെ ഹൈജീൻ കാര്യം വളരെ പരിതാപകരമായിരുന്നു. ഭയങ്കര ഹോളിലും കാര്യങ്ങളൊക്കെ വല്ലാത്തൊരു സ്മെല്ലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഒരു ദിവസം എങ്ങനെ അവിടെ നിന്നേന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ വേറെ റൂമിലേക്ക് മാറി. എൻ്റെ ഇതാണ് ഞാൻ വീഡിയോ എടുത്തത്. കാരണം മുന്നത്തെ ദിവസത്തിൻ്റെ എടുക്കാനുള്ള മാനസികാവസ്ഥയിലൊന്നും അല്ലായിരുന്നു. അത്രയും അവസ്ഥ, ഞങ്ങൾ പെട്ടുപോയി. മൂവായിരം രൂപ കൊടുത്തു, പക്ഷേ ഒരു അഞ്ച് പൈസക്ക് വൃത്തിയില്ലാത്ത ഒരു റൂമിലേക്കായിപ്പോയി ഞങ്ങൾ എത്തിയത്. പറയാതിരിക്കാനില്ല. അപ്പം നിങ്ങൾ പോകുമ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ചിട്ട് പോകണം കേട്ടോ. ഇത് ഞങ്ങൾ പിന്നെ രണ്ടാമത് ചെന്നെടുത്തതാണ്. ഇത് ഒരു റൂമിന് ഒരു ദിവസത്തെ വാടക നാലായിരമാണ്. കുഴപ്പമില്ല, അത്യാവശ്യം ഹൈജീനാണ്, എ സി ഉണ്ട്, സ്പേഷ്യസ് ആണ്, ബാത്റൂമും കാര്യങ്ങളൊക്കെ നല്ല ഇതുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ മുന്നേ നിന്നതിനേക്കാളും എത്രയോ നല്ലതാണ്. ഹോട്ടലിൻ്റെ പേര് ജയ ഇൻ്റർനാഷണൽസ് ആണ്. നിയർ ടു ചാർമിനാർ ആട്ടോ. വലിയ ഡിസ്റ്റൻ്റ് ഒന്നുമില്ല. ടൗണായിട്ട് അടുത്ത് ഫുഡ് കഴിക്കാനുള്ള സംവിധാനവും കടകൾ എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റ് ആദ്യം നിന്ന ഹോട്ടലിനേക്കാളും എന്തുകൊണ്ടും ഭേദം ഇതാന്ന് തോന്നി. എല്ലാം കൊണ്ടും മോശമില്ലാത്ത സൗകര്യവും വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഈ റൂമിൽ ഏകദേശം ഒരു നാല് ദിവസം മൂന്ന് നൈറ്റാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളൊരു രണ്ട് റൂമാട്ടോ എടുത്തത്. അങ്ങനെ അപ്പം നിങ്ങൾ പോകുമ്പം നല്ല പ്ലാൻ ചെയ്തൊക്കെ പോകണം, അല്ല ഞങ്ങളെപ്പോലെ ഒരു അബദ്ധത്തിലെത്തിപ്പോവും. Okay, bye.